ജീർണാവസ്ഥയിലായ കടക്കര ആമ്പത്തോട് പാലം പുതുക്കി പണിയുന്നതിനുള്ള മണ്ണു പരിശോധന ആരംഭിച്ചു. ഏഴിക്കര പഞ്ചായത്തിലെ കടക്കര വടക്കുഭാഗത്തുള്ള നൂറ്റി മുപ്പതോളം കുടുംബങ്ങളുടെ ഏക യാത്രാമാർഗമായ കടക്കര ആമ്പത്തോട് പാലത്തിന്റെ പുനർനിർമ്മാണത്തിനായുള്ള മണ്ണു പരിശോധന ആരംഭിച്ചു. അൻപത് വർഷത്തോളം പഴക്കമുള്ള പാലത്തിന്റെ കൈവരികൾ തകർന്നതോടൊപ്പം മെയിൻ സ്ലാബിനും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. സ്ലാബിന്റെ കമ്പികൾ പലതും ഒടിഞ്ഞു തൂങ്ങിയ അവസ്ഥയിലാണ്. പാലം പുതുക്കിപ്പണിയണമെന്നാവശ്യപ്പെട്ട് പലവട്ടം കടക്കര നിവാസികൾ സമരത്തിനിറങ്ങിയിട്ടുണ്ട്. മാധ്യമങ്ങളിൽ വാർത്തകളും വന്നിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഒന്ന് രണ്ട് വട്ടം പാലത്തിന് ഫണ്ട് അനുവദിച്ചതായി പത്രവാർത്തകൾ വന്നിരുന്നുവെങ്കിലും തുടർ നടപടികളുണ്ടായില്ല. എന്നാൽ ഇപ്പോൾ പത്ത് കോടി രൂപ ചിലവിൽ പാലം പുനർനിർമ്മിക്കുവാൻ വേണ്ട നടപടികളായതിന്റെ പശ്ചാത്തലത്തിലാണ് മണ്ണ് പരിശോധന ആരംഭിച്ചിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് പുഴയിലൂടെ വിഭാവനം ചെയ്തിട്ടുള്ള ചെറായി ചാത്തനാട് ഫാം റോഡിന്റെ നിർമ്മാണത്തോടനുബന്ധിച്ച് ആമ്പത്തോടിന്റെ പുറംഭാഗത്ത് പുഴയിൽ പാലം നിർമ്മിക്കുന്നതിനു വേണ്ടി മണ്ണ് പരിശോധന നടന്നിരുന്നുവെങ്കിലും മറ്റ് നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. പാലത്തിനപ്പുറം കടക്കര വടക്കുഭാഗത്തേക്കുള്ള പുളിയാമ്പിള്ളി റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് വർഷങ്ങളേറെയായി. പാലത്തോടൊപ്പം ഈ റോഡും പുനർനിർമ്മിക്കുമെന്ന വിശ്വാസത്തോടെ കാത്തിരിക്കുകയാണ് കടക്കര നിവാസികൾ.